നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തമ്മിൽ കാറിനുള്ളിൽ ഒരു രഹസ്യ സംഭാഷണം നടന്നതായുള്ള വാർത്തകൾ ആഗോള മാധ്യമങ്ങളൊക്കെ തന്നെ നൽകിയിരുന്നു. റഷ്യൻ മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും അമേരിക്കൻ മാധ്യമങ്ങളും ഒക്കെ നൽകിയിരുന്നു. എന്താണ് ഇവർ സംസാരിച്ചത്? ഷാങ്ഹായ് ഉച്ചകോടിക്ക് ശേഷമുള്ള സമയത്തായിരുന്നു ഇത്. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് മിനിറ്റോളം പുതിൻ മോഡിയെ കാത്തിരുന്നു. അതിനുശേഷമായിരുന്നു ഇരുവരും തമ്മിലുള്ള കാർ യാത്ര. ഈ കാർ കാർ യാത്രയിൽ എന്തൊക്കെയാണ് ഇവർ സംസാരിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഏതാണ്ട് ഒരു വ്യക്തത വന്നിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും റഷ്യ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എല്ലാവിധ പിന്തുണയും ഇന്ത്യക്ക് റഷ്യ നൽകുന്നുണ്ട്, ഇനിയും നൽകും. അത് നിരുപാധിക പിന്തുണ, എല്ലാ അവസ്ഥയിലും ഉള്ള നിരുപാധിക പിന്തുണയാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യമാണ് പുതിൻ വ്യക്തമാക്കിയത്. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള കാർ യാത്രയെക്കുറിച്ച് വെളിപ്പെടുത്തി റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ. അദ്ദേഹം ഇംഗ്ലീഷിൽ ആണ് ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചത്. കൃത്യമായി തന്നെ അദ്ദേഹം സാധാരണ റഷ്യൻ ഭാഷയിലാണ് സംസാരിക്കാറ്. പക്ഷേ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ എന്താണ് മോദിയോട് സംസാരിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇംഗ്ലീഷിൽ കൂടി അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ അലാസ്ക ഉച്ചകോടിയിലെ ചർച്ചകളെ കുറിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സംസാരിച്ചത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്ലാഡിമിർ പുടിൻ പറയുന്നത്. ഉച്ചകോടി വേദിയിൽ നിന്ന് ഹോട്ടലിലേക്കുള്ള യാത്രക്കിടെ ഇരുവരും പുതിന്റെ ഇറസ് ലിമോസിൻ ഔറസ് റിമോസിൻ ലിമോസിൻ കാറിലാണ് യാത്ര ചെയ്തത്. മോദിക്കായി പത്ത് മിനിറ്റോളം പുതിൻ ഹോട്ടലിന് പുറത്ത് കാത്തു നിൽക്കുകയും ചെയ്തു. ഈ യാത്രയിൽ ഇരു നേതാക്കളും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അലാസ്കയിലെ കൂടിക്കാഴ്ചയിൽ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും മറ്റ് നിരവധി വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തതായി റഷ്യയുടെ സാമ്പത്തിക പ്രതിനിധി കിറിൽ ദിമിത്രിവ് നേരത്തെ അറിയിച്ചിരുന്നു. ഉഭയകക്ഷി ചർച്ചകൾക്കായി കാറിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും ഇരുവരും നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം കാറിനുള്ളിൽ തന്നെ തുടർന്ന് ഇരുന്ന് സംസാരിച്ചതായി റിപ്പോർട്ടുണ്ട്. ഉക്രൈൻ സംഘർഷം എത്രയും വേഗം അവസാനിപ്പിക്കേണ്ടത് മാനവികതയുടെ ആവശ്യമാണെന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ വഴികൾ കണ്ടെത്തണം എന്നും മോദി പുതിനോട് ആവശ്യപ്പെട്ടു. പുതിനെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യാനും മോദി ഈ സമയം ഉപയോഗപ്പെടുത്തിയതായി പുതിൻ തന്നെ പറയുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്നത്. ഈ വിഷയത്തിൽ അമേരിക്ക അധിക തീരുവയും പിഴയും ചുമത്തിയതോടെ ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ കൂടുതൽ അടുക്കുന്നതായി അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ മൂന്ന് നേതാക്കളുമായും കൂടിക്കാഴ്ചയും ഒക്കെ തന്നെ വിശദമായ ചർച്ചകളും ഒക്കെ തന്നെ ലോകം ഉറ്റ് നോക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യ എന്നത് അത് വളരെ പ്രത്യേകതയാർന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുമായിട്ടുള്ള എല്ലാ സഹകരണത്തിനും റഷ്യ തയ്യാറാണ്. അതുപോലെ മറ്റു രാജ്യങ്ങളുമൊക്കെ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കണം എന്ന കാര്യം കൂടി വാർത്താ സമ്മേളനത്തിൽ, പ്രസ് മീറ്റിൽ പുതിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യക്ക് നിരുപാധികമായ എല്ലാവിധ പിന്തുണയും റഷ്യ നൽകുകയാണ്. റഷ്യൻ പ്രസിഡന്റ് തന്നെ അത് പറയുകയാണ്. തീർച്ചയായിട്ടും ഇത് വളരെ പ്രത്യേകതയാർന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു. കാറിനുള്ളിൽ കൂടിക്കാഴ്ച, അതിനുശേഷം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം കാറിനുള്ളിൽ ഇരുന്ന് കാർ നിർത്തിയ ശേഷം ഉള്ള കൂടിക്കാഴ്ച. എല്ലാ കാര്യങ്ങളും ഈ ഒരു സമയത്ത് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചർച്ചയായിട്ടുണ്ട്.
ഇന്ത്യക്ക് അടുത്ത പടി എന്താണ് വേണ്ടത് എന്ന്, അല്ലെങ്കിൽ നാളെ എന്താണ് അടുത്ത സ്റ്റെപ്പ് വെക്കേണ്ടത് എന്നുള്ള ബോധ്യമുണ്ട്. ഇന്ത്യ ലോകത്തെ ഉറ്റുനോക്കുന്നു, ലോകം ഇന്ത്യയെ ഉറ്റുനോക്കുന്നു. ഇന്ത്യയുടെ ചിന്തകളും തീരുമാനങ്ങളുമൊക്കെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക്, ലോകത്തിന് തന്നെ പുരോഗതിയിലേക്കുള്ള ഒരു മാർഗമാകുന്ന തരത്തിലേക്കുള്ള ചിന്തകളാണ് എന്ന വിഷയവും ഒക്കെ തന്നെ പുടിൻ എടുത്തു പറഞ്ഞു. ഈ രഹസ്യ ചർച്ചയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ആഗോള മാധ്യമങ്ങളിൽ, ടി വി ചാനലുകളിലൊക്കെ വലിയ ചർച്ചയാണ്. ഇന്ത്യയും റഷ്യയും കൂടുതൽ കൂടുതൽ സങ്കീർണമായ ആ ഒരു ബന്ധത്തിലേക്ക്, അല്ലെങ്കിൽ വളരെ പ്രത്യേകതയാർന്ന ഒരു ബന്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അക്കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത് വിശദീകരിച്ചുകൊണ്ട് വ്ലാഡിമിർ പുടിൻ തന്നെ നേരിട്ട് വാർത്താ സമ്മേളനത്തിലൂടെ ലോകത്തെ അറിയിച്ചത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.